Lord, you're holy, Lord.
Brother പറഞ്ഞതുപോലെ എനിക്കും പാപപരിഹാരം ലഭിച്ചത് യേശുക്രിസ്തുവിന്റെ രക്തത്താലുള്ള കഴുകൽ മുഖാന്തരമാണ്. ഞാനത് വിശ്വസിച്ചു, അതെനിക്ക് ലഭിച്ചു. അല്ലാതെ വേറെ ഏതെങ്കിലും പാപപരിഹാര ബലിയിൽ ഏർപ്പെട്ടിട്ടല്ല എനിക്കിത് ലഭിച്ചത്.
റോമാലേഖനം 10-ാം അധ്യായം 9-ാം വാക്യം നമ്മോട് പറയുന്നത്, യേശുവിനെ കർത്താവ് എന്ന് അധരം കൊണ്ട് ഏറ്റുപറയുകയും ദൈവം യേശുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ചുവെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും. നാം രക്ഷിക്കപ്പെടുവാൻ ഏതെങ്കിലും ബലികളിൽ പങ്കെടുക്കാനല്ല അവിടെ പറഞ്ഞിട്ടുള്ളത്. ക്രിസ്തു അർപ്പിച്ച ബലി വഴി പാപമോചനത്തിനുള്ള സകല കാര്യങ്ങളും പൂർത്തീകരിച്ചിട്ടുണ്ട്. അത് വിശ്വസിക്കുക എന്നുള്ള കാര്യമാണ് നാം ചെയ്യേണ്ടത്. അങ്ങനെ വിശ്വസിച്ചവർക്ക് രക്ഷിക്കപ്പെടാം. അതായത് പാപത്തിൻ്റെ ഘോരശമ്പളമായ നരകശിക്ഷാവിധിയിൽ നിന്ന് രക്ഷിക്കപ്പെടാം എന്നർത്ഥം. അല്ലാതെ ഏതെങ്കിലും ഒരു പാപപരിഹാര ബലിയിൽ പങ്കെടുത്താൽ നിങ്ങൾക്ക് രക്ഷിക്കപ്പെടാം, നിങ്ങൾക്ക് രക്ഷിക്കപ്പെടാമെന്ന് bible ഒരിക്കലും, പുതിയ നിയമം ഒരിക്കലും നമ്മോട് പറയുന്നില്ല. 1 യോഹന്നാൻ 1:7 നമ്മോട് പറയുന്നത്, അവിടുത്തെ പുത്രനായ യേശുവിൻ്റെ രക്തം സകല പാപവും നീക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. അല്ലാതെ ഏതെങ്കിലും ശുശ്രൂഷകൻ നടത്തുന്ന പാപപരിഹാര ബലിയിൽ നിങ്ങൾ ആവർത്തിച്ചാവർത്തിച്ച് പങ്കെടുത്താൽ നിങ്ങൾക്ക് ശുദ്ധീകരണം കിട്ടുമെന്ന് ബൈബിളിൽ പുതിയ നിയമത്തിൽ എവിടെയും പറയുന്നില്ല. കാരണം പാപപരിഹാര ബലികൾക്കെല്ലാം വിരാമം കുറിക്കുവാൻ വേണ്ടിയാണ് യേശുക്രിസ്തു തൻ്റെ പരിശുദ്ധ ശരീരം ക്രൂശിൽ ബലിയർപ്പിച്ചത്. അവിടുന്ന് ക്രൂശിൽ കിടന്നുകൊണ്ട് പറഞ്ഞു, എല്ലാം പൂർത്തിയായി, സകലവും നിവൃത്തിയായി. മനുഷ്യവർഗത്തിൻ്റെ പാപമോചനത്തിനുള്ള പാപപരിഹാര ബലി ക്രിസ്തു തൻ്റെ മരണത്തിലൂടെ പൂർത്തിയാക്കി. അത് എന്നേക്കുമായുള്ളതാണ്, ഒരിക്കലായിട്ടുള്ളതാണ്. അതുകൊണ്ട് ഇനി നമുക്കാർക്കും തന്നെ ഒരു പാപപരിഹാര ബലി അർപ്പിക്കാനോ അതിൽ സംബന്ധിക്കാനോ അനുവാദമില്ല. ലോകത്തിൽ ധാരാളം ആളുകളുണ്ട്, പല സമുദായങ്ങളുണ്ട്, പല സഭകളുണ്ട്, പല മതങ്ങളുണ്ട്. അവർക്കൊക്കെ അവരുടെ പലർക്കും പല രീതിയിലുള്ള വിശ്വാസങ്ങളും ആചാരങ്ങളും ഒക്കെയുണ്ട്. ചില ക്രിസ്തീയ സഭകൾ തന്നെ bible അപൂർണമാണ് എന്നാണ് വിശ്വസിക്കുന്നത്. bible മാത്രമാണ് ഞങ്ങളുടെ വിശ്വാസത്തിൻ്റെ ആധാരമെന്ന് ചില ക്രിസ്തീയ സഭകൾ പോലും പറയാത്തൊരു കാലഘട്ടം. കർത്താവ് പറഞ്ഞല്ലോ, മനുഷ്യപുത്രൻ വരുമ്പോൾ വിശ്വാസം കണ്ടെത്തുമോ? അങ്ങനെയുള്ളൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് ലോകത്തിൽ മറ്റു പലയിടങ്ങളിലും വചനവിരുദ്ധമായ പല ഭക്തിമാർഗങ്ങളൊക്കെ ഇനിയും ഉണ്ടാകും, ജനങ്ങൾ അതിലേക്ക് ഓടിക്കൂടും. പക്ഷേ നമ്മുടെ വിശ്വാസത്തിൻ്റെ ഏക ആധാരം വിശുദ്ധ ഗ്രന്ഥം മാത്രമാണ്. ഈ ലോകത്തിലെ ജനത എന്ത് വിശ്വസിക്കുന്നു, വിശ്വസിക്കാതിരിക്കുന്നു, അതല്ല നമ്മുടെ വിഷയം. ആകാശവും ഭൂമിയും മാറിയാലും മാറ്റമില്ലാതെ തുടരുന്ന കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ഈ തിരുവചനങ്ങൾ, ഇത് വിശ്വസിക്കുന്നവർ ആരാണോ അവർ ഭാഗ്യവാന്മാരാണ്. ക്രിസ്തു പറഞ്ഞു, എൻ്റെ വചനം കേട്ട് അത് പാലിക്കുന്നവൻ പാറമേൽ വീട് പണിത ബുദ്ധിമാനായ മനുഷ്യന് തുല്യനാണ്. പിന്നെയോ എൻ്റെ വചനം കേട്ട് അത് പാലിക്കാത്തവൻ മണൽപ്പുറത്ത് വീട് പണിത ഭോഷനായ മനുഷ്യനോട് തുല്യനാണ്. ഇന്ന് ധാരാളം ക്രിസ്ത്യാനികൾ തന്നെ മണൽപ്പുറത്താണ് വീട് പണിയുന്നത്. വചനത്തിൽ കാണാത്ത പാരമ്പര്യം എന്ന മണ്ണിന്മേലാണ് അവർ വീട് പണിതുകൊണ്ടിരിക്കുന്നത്. പക്ഷേ കാറ്റടിച്ചാൽ അതെല്ലാം തകർന്നു വീഴും. ഒരു അന്ത്യന്യായവിധിയുടെ കാറ്റ്, മഴ വചനവിരുദ്ധമായ വിശ്വാസം മുറുകെ പിടിക്കുന്നവരുടെ മേൽ വരാനിരിക്കുന്നുണ്ട്. അന്ന് അവരെ രക്ഷിക്കുവാൻ ഈ മണൽപ്പുറത്തുള്ള വീട് ഒട്ടും പര്യാപ്തമായിരിക്കുകയില്ല.
നമ്മൾ ഇനി ജനങ്ങളുടെ പാപമോചനത്തിനായി ഏതെങ്കിലും ബലികൾ കണ്ടുപിടിച്ച് അവ നടപ്പിലാക്കിയാൽ നമുക്ക് വല്ല ദോഷവും വരുമോ?
കർത്താവായ യേശു ക്രിസ്തു തൻ്റെ എന്നേക്കുമായുള്ള ഏക ബലി വഴി മനുഷ്യവർഗത്തിന് പാപപരിഹാരത്തിനായിട്ടുള്ള രക്ഷാമാർഗം ഒരുക്കിക്കഴിഞ്ഞു. എല്ലാം പൂർത്തിയാക്കി. പാപങ്ങളുടെ മോചനം ഉള്ളിടത്ത് പാപപരിഹാര ബലിയുടെ ആവശ്യമില്ല എന്നാണ് എബ്രായ ലേഖനം 10:18. അങ്ങനെയിരിക്കെ നമ്മൾ ജനങ്ങളുടെ പാപങ്ങളുടെ മോചനത്തിനായോ നമ്മുടെ പാപങ്ങളുടെ മോചനത്തിനായോ ഏതെങ്കിലും രീതിയിലുള്ള പാപപരിഹാര ബലികൾ കണ്ടുപിടിച്ച് അവ നടപ്പിലാക്കിയാൽ ക്രിസ്തുവിൻ്റെ എന്നേക്കുമായുള്ള ഏക പാപപരിഹാര ബലി പരിപൂർണത ഉള്ളതായിരുന്നില്ല എന്നായിരിക്കും നമ്മൾ കള്ളസാക്ഷ്യം പറയുക. ഏറ്റവും വലിയ നുണ ഏതാണ്? 2000 വർഷങ്ങൾക്ക് മുമ്പ് യേശുക്രിസ്തുവിൻ്റെ എന്നേക്കുമായുള്ള ഏക ബലി വഴി മനുഷ്യവർഗത്തിന് പാപമോചനത്തിനായുള്ള രക്ഷാകര മാർഗം ദൈവം തുറന്നിരിക്കുന്നു. ഇത് നിത്യമായ സത്യമാണ്. എന്നാൽ ജനങ്ങളുടെ പാപങ്ങളുടെ മോചനത്തിനായി ഇനിയും നമ്മൾ പല ബലികളും കണ്ടുപിടിച്ച് അവ നടപ്പിൽ വരുത്തണം എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിൻ്റെ എന്നേക്കുമായുള്ള ഏക ബലിയെ അംഗീകരിക്കാത്തവരുടെ ഗണത്തിൽ നമ്മൾ അകപ്പെടും. അങ്ങനെയാണെങ്കിൽ നമുക്ക് ക്രിസ്ത്യാനികളെന്ന് പറയുവാനുള്ള യാതൊരു യോഗ്യതകളും ഇല്ല.
ക്രിസ്തുവിൻ്റെ ക്രൂശുമരണം വഴി സകല പാപ പരിഹാര ബലികളും അവസാനിച്ചു എന്നുള്ള bible സത്യം ഞാൻ വിശ്വസിച്ചാൽ എനിക്ക് ലഭിക്കുന്ന ആത്മീയ പ്രയോജനങ്ങൾ എന്തൊക്കെയാണ്?
ക്രിസ്തുവിൻ്റെ എന്നേക്കുമായുള്ള ഏകബലി സമർപ്പണം വഴി സകല പാപപരിഹാര ബലികളും അവസാനിച്ചു എന്നുള്ള bible സത്യം ബ്രദർ വിശ്വസിച്ചാൽ നിത്യമായ ചില അനുഗ്രഹങ്ങൾക്ക് ബ്രദർ അവകാശിയാകും. ബ്രദർ മാത്രമല്ല, ഈ വസ്തുത ആരൊക്കെ വിശ്വസിക്കുന്നുവോ അവരൊക്കെ ഈ നിത്യമായ വാഗ്ദാനങ്ങൾക്ക് അവകാശികളാകും. ഒന്നാമതായി റോമാലേഖനം 8:1 നമ്മോട് പറയുന്നത്, യേശു ക്രിസ്തുവിനോട് ഐക്യമത്യപ്പെട്ടിരിക്കുന്നവർക്ക് ഒരു ശിക്ഷാവിധിയും ഇല്ല. ഈ സത്യം അംഗീകരിച്ചാൽ ക്രിസ്തുവിൻ്റെ എന്നേക്കുമായുള്ള ഏക പാപപരിഹാര ബലി വഴി സകല പാപപരിഹാര ബലികളും അവസാനിച്ചു എന്നുള്ള സത്യം വിശ്വസിച്ചാൽ ബ്രദർ നീതീകരിക്കപ്പെടുന്നു, നരകശിക്ഷയിൽ നിന്ന് വിമോചിതനാകുന്നു. യേശുക്രിസ്തുവിൻ്റെ പാപപരിഹാര ബലിയിൽ ബ്രദർ വിശ്വസിക്കുമ്പോൾ ബ്രദറിന് സ്വർഗീയ പൗരത്വമാണ് ലഭിക്കുന്നത്. ഫിലിപ്പിയ ലേഖനം 3:20 നമ്മോട് പറയുന്നത്, നമ്മുടെ പൗരത്വം സ്വർഗത്തിലാണ്, അവിടെ നിന്ന് കർത്താവായ യേശു ക്രിസ്തു രക്ഷിതാവായി വരും എന്ന് നാം കാത്തിരിക്കുന്നു. ബ്രദറിന് വലിയൊരു പ്രത്യാശ ലഭിക്കുകയാണ്. ഈ ഭൂമിയിൽ അമേരിക്കൻ പൗരത്വം കിട്ടിയിട്ടും വലിയ വിശേഷതയൊന്നുമില്ല. ലോകത്തിലെ എല്ലാ രാജ്യങ്ങളും കലങ്ങി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇളകാത്തൊരു രാജ്യം യേശുക്രിസ്തു സ്ഥാപിക്കും. സ്വർഗീയ പൗരത്വം കിട്ടുക എത്ര വലിയ ഭാഗ്യകരമായൊരവസ്ഥയാണ് അത്. യേശുക്രിസ്തുവിൻ്റെ എന്നേക്കുമായുള്ള ഏക ബലി വഴി പൗരോഹിത്യവും പാപപരിഹാര ബലികളും ഒക്കെ അവസാനിച്ചു എന്ന് വിശ്വസിച്ചാൽ, ക്രിസ്തുവിനോട് പാപങ്ങൾ ഏറ്റുപറഞ്ഞ് പാപക്ഷമ പ്രാപിച്ചാൽ, അവിടുത്തെ രക്തം കൊണ്ട് പാപക്കറകൾ കഴുകി ശുദ്ധീകരണം പ്രാപിച്ചാൽ ബ്രദറിൻ്റെ പേര് ജീവൻ്റെ പുസ്തകത്തിൽ രേഖപ്പെടുത്തും. മാത്രമല്ല, ക്രിസ്തുവിൻ്റെ എന്നേക്കുമായുള്ള ഏക ബലിയിൽ വിശ്വസിച്ചാൽ പിതാവായ ദൈവത്തോട് നേരിട്ട് ആക്സസ്, പ്രവേശന സ്വാതന്ത്ര്യം നമുക്ക് കിട്ടുകയാണ്. പിതാവായ ദൈവത്തിൻ്റെ അരികിലേക്ക് അടുത്തു ചെല്ലുവാൻ നമ്മുടെ സ്വന്തം ശക്തി കൊണ്ട് ഒരിക്കലും സാധിക്കുകയില്ല. യേശുക്രിസ്തുവിൻ്റെ രക്തത്തിലൂടെ അവിടുത്തെ പാപപരിഹാര ബലിയുടെ മറവിൽ മാത്രമേ നമുക്ക് പിതാവായ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് പ്രവേശനം കിട്ടുകയുള്ളൂ.
ഒരു കാലത്ത് ഞാൻ ഇപ്പോഴും എപ്പോഴും പാപിയാണെന്ന് ചൊല്ലി നടന്നിട്ടുണ്ട്. ഹവായുടെ പുറന്തള്ളപ്പെട്ട മകനാണ് ഞാൻ എന്ന് ചിന്തിച്ചിട്ടുണ്ട്.
യേശുക്രിസ്തുവിൻ്റെ എന്നേക്കുമായുള്ള പാപപരിഹാര ബലിയിൽ വിശ്വസിച്ച് പാപമോചനം കിട്ടാത്തൊരു വ്യക്തിയെ സംബന്ധിച്ച് ബ്രദർ പറഞ്ഞതുപോലെ അങ്ങനെയൊക്കെ ചൊല്ലിക്കൊണ്ടിരിക്കും. എനിക്കൊരു സഹോദരനെ അറിയാം. യേശുക്രിസ്തു കുരിശിൽ മരിച്ചത് എല്ലാ മനുഷ്യരുടെയും പാപങ്ങളുടെ മോചനത്തിനാണ്. യേശുവിൻ്റെ രക്തം മനുഷ്യവർഗത്തിൻ്റെ പാപത്തിൻ്റെ പരിഹാരത്തിന് വേണ്ടിയാണ് ചിന്തിയത്. ചില അറിവൊക്കെ ഉണ്ട്, പക്ഷേ വാസ്തവത്തിൽ ക്രിസ്തുവിലൂടെ പാപമോചനം പ്രാപിച്ചിരുന്നില്ല. അപ്പോൾ അദ്ദേഹം ബ്രദർ പറഞ്ഞതുപോലെ ഇപ്പോഴെപ്പോഴും പാപിയാണ്, ഞാൻ ഹവ്വായുടെ പുറന്തള്ളപ്പെട്ട മകനാണ്, ഇങ്ങനെയൊക്കെയാണ് അപേക്ഷിച്ചു കൊണ്ടിരുന്നത്. പക്ഷേ പിന്നീട് യേശുക്രിസ്തുവിൻ്റെ എന്നേക്കുമായുള്ള ഏക ബലി വഴി സമ്പൂർണമായി പാപവിമോചനമുണ്ട്, വിശുദ്ധീകരണമുണ്ട്. ആ സത്യം അംഗീകരിച്ചപ്പോൾ അടിമത്തത്തിൽ കഴിഞ്ഞ അദ്ദേഹത്തിന് വലിയ ഒരു ആത്മീയ മോചനം കിട്ടി. ക്രിസ്തു പറഞ്ഞല്ലോ, സത്യം നിങ്ങളറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രമാക്കുകയും ചെയ്യും. അങ്ങനെ ക്രിസ്തുവിൻ്റെ പാപപരിഹാര ബലി വഴി പാപമോചനം സിദ്ധിച്ചപ്പോൾ പിന്നൊരിക്കലും ഞാനിപ്പോഴെപ്പോഴും പാപിയാണ്, ഞാൻ ഹവ്വായുടെ പുറന്തള്ളപ്പെട്ട മകനാണ്, അന്തിക്കിടയനെ കാണാതെ അലയുന്ന ആട്ടിൻ പറ്റമാണ്, ഇങ്ങനെയൊന്നും പറയാതെ ഞാൻ ദൈവത്തിൻ്റെ മകനാണ്, എൻ്റെ സകല പാപങ്ങൾക്കും യേശു ക്രിസ്തു പരിഹാരം തന്നു. ആ നന്ദിയോടെ അദ്ദേഹം ഇപ്പോൾ കർത്തൃമേശയിൽ അപ്പം മുറിക്കലിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴെപ്പോഴും പാപിയായിട്ടല്ല, പാപമോചനം കിട്ടാതെ ഹവ്വായുടെ പുറന്തള്ളപ്പെട്ട മകൻ എന്നുള്ള ശപിക്കപ്പെട്ട അവസ്ഥയിലല്ല, യേശു ക്രിസ്തുവിനാൽ നീതീകരണം പ്രാപിച്ച് ദൈവമകനായി വളരെ പ്രത്യാശയോടെ സ്വർഗരാജ്യത്തിൻ്റെ അവകാശിയായതിൽ നന്ദിയോടെ അദ്ദേഹം അപ്പം മുറിക്കലിൽ ഇപ്പോൾ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. ബ്രദർ ചോദിച്ചത്, യേശു ക്രിസ്തുവിൻ്റെ എന്നേക്കുമായുള്ള ഏക പാപപരിഹാര ബലി വഴി എല്ലാ പാപപരിഹാര ബലികളും അവസാനിച്ചു എന്ന് വിശ്വസിച്ചാൽ എനിക്ക് ലഭിക്കുന്ന പ്രയോജനങ്ങൾ എന്തൊക്കെയാണ്? എബ്രായ ലേഖനത്തിൽ നിന്ന് പല വാക്യങ്ങളും നമ്മൾ നേരത്തെ ചിന്തിച്ചു. എബ്രായ ലേഖനം 10:18 പറയുന്നത്, പാപമോചനം ഉള്ളിടത്ത് പാപപരിഹാര ബലി ആവശ്യമില്ലല്ലോ. എന്നിട്ട് താഴെ പറയുന്നു, എൻ്റെ സഹോദരരെ, യേശുവിൻ്റെ രക്തം മൂലം വിശുദ്ധ സ്ഥലത്തേക്ക് പ്രവേശിക്കാൻ നമുക്ക് മനോധൈര്യമുണ്ട്. യേശുക്രിസ്തുവിൻ്റെ രക്തം മൂലം നമുക്ക് വിശുദ്ധ സ്ഥലത്തേക്ക് പ്രവേശിക്കുവാൻ മനോധൈര്യമുണ്ട്. നമ്മൾ ആവർത്തിച്ചാവർത്തിച്ച് പാപങ്ങളുടെ പരിഹാരത്തിനായി ഏതെങ്കിലും ബലിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മുടെ ചിന്ത എന്താണ്? ഞാനിപ്പോഴും പാപിയാണ്, എപ്പോഴും പാപിയാണ്, മരണസമയത്തും പാപിയാണ്, പിതാവായ ദൈവത്തിൻ്റെ അടുത്തേക്ക് അടുക്കാനൊന്നും എനിക്ക് യാതൊരു യോഗ്യതയുമില്ല. പിന്നെ ഏതെങ്കിലും മധ്യസ്ഥരുടെ ശുപാർശ, അതിൻ്റെ പുറകെ നമ്മൾ പോകും. എന്നാൽ ഇനി പാപങ്ങളുടെ മോചനത്തിനായി ഒരു പാപപരിഹാര ബലിയും ഇല്ല എന്ന് നമ്മൾ വിശ്വസിക്കുകയാണെങ്കിൽ, ക്രിസ്തുവിലൂടെ ഞാൻ സമ്പൂർണ്ണ നീതീകരണം പ്രാപിച്ചു എന്നുള്ള സത്യം നമ്മൾ അംഗീകരിച്ചാൽ യേശുവിൻ്റെ രക്തം മൂലം വിശുദ്ധ സ്ഥലത്തേക്ക് പ്രവേശിക്കാൻ നമുക്ക് മനോധൈര്യമുണ്ട്. പണ്ട് നമ്മളിൽ അനേകരും പറഞ്ഞത് എന്താ? ഹവ്വായുടെ പുറന്തള്ളപ്പെട്ട മകനാണ് ഞാൻ, മകളാണ് ഞാൻ. ഇനി അങ്ങനെ പറയേണ്ട ശാപാവസ്ഥയിൽ നമുക്ക് കിടക്കേണ്ട കാര്യമില്ല. 20-ാം വാക്യത്തിൽ, എന്തെന്നാൽ തൻ്റെ ശരീരമാകുന്ന വിരിയിലൂടെ അവൻ നമുക്കായി നവീനവും സജീവവുമായ ഒരു പാത തുറന്നു തന്നിരിക്കുന്നു. ഇനി നേരിട്ട് നമുക്ക് സ്വർഗീയ പിതാവിൻ്റെ സന്നിധിയിലേക്ക് പ്രവേശിക്കാൻ ഒരു പാത, ഒരു വഴി കർത്താവ് തുറന്നു തന്നു.
പണ്ട് നമ്മളിൽ പലർക്കും പിതാവായ ദൈവം ഇരിക്കുന്ന വിശുദ്ധ സ്ഥലത്തേക്ക് പ്രവേശിക്കാൻ യാതൊരു മനോധൈര്യവും ഉണ്ടായിരുന്നില്ല. ഈ വിശുദ്ധ സ്ഥലത്തേക്ക് പ്രവേശിക്കുവാൻ യേശുക്രിസ്തു തൻ്റെ ശരീരമാകുന്ന വിരിയിലൂടെ ഒരു പുതിയ പാത തുറന്നിട്ടുണ്ട്. ഒരു നവീനവും സജീവവുമായ ഒരു പാത തുറന്നിട്ടുണ്ട് എന്ന് നമുക്ക് അറിയില്ലായിരുന്നു. ക്രിസ്തു തുറന്നു തന്ന സജീവവും നവീനവുമായ ആ പാതയിലൂടെ പണ്ട് നമ്മളിൽ പലരും സഞ്ചരിച്ചവരല്ല. അതുകൊണ്ട് നമ്മുടെ പ്രാർത്ഥനയിലെല്ലാം നിരാശയും ദുഃഖവും കുറ്റബോധവും ഞാൻ ശപിക്കപ്പെട്ടവനാണ് എന്നുള്ള ചിന്തയൊക്കെയാണ് നിറഞ്ഞു നിന്നിരുന്നത്. പണ്ട് ഈ പാത അജ്ഞാതമായിരുന്ന കാലത്ത് നമ്മൾ ഞാനിപ്പോഴും എപ്പോഴും പ്രത്യേകിച്ച് മരണസമയത്തും പാപി തന്നെ ആയിരിക്കും, ഞാൻ ഹവായുടെ പുറന്തള്ളപ്പെട്ട മകനാണ്, അങ്ങനെയൊക്കെ പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ അത്ഭുതമില്ല. കാരണം അന്ന് നമ്മൾ രക്ഷിക്കപ്പെടാത്തവരായതുകൊണ്ട് ഈ സജീവവും നവീനവുമായ പാതയിലൂടെയല്ല, ഏതോ പാരമ്പര്യത്തിൻ്റെ പാതയിലൂടെ, അന്ധകാര പാതയിലൂടെയായിരുന്നു നാം നടന്നുകൊണ്ടിരുന്നത്.
എനിക്കറിയാം, ഒരു സഹോദരൻ പണ്ട് പിതാവായ ദൈവത്തോട് നേരിട്ട് പ്രാർത്ഥിക്കാൻ പേടിയാണ്. അതുകൊണ്ട് മരിച്ചുപോയ ഓരോ വിശുദ്ധന്മാരോടൊക്കെ അപേക്ഷിക്കണമേ അപേക്ഷിക്കണമേ എന്നൊക്കെ പറഞ്ഞ് നടന്നിരുന്നൊരു വ്യക്തിയാണ്. പക്ഷേ ഇനി പാപങ്ങളുടെ പരിഹാരത്തിനായി ഒരു പാപപരിഹാര ബലിയും ഇല്ല എന്നുള്ള സത്യം മനസ്സിലാക്കിയപ്പോൾ പിതാവായ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് നേരിട്ട് യേശുക്രിസ്തുവിൻ്റെ രക്തം മൂലം അദ്ദേഹത്തിന് പ്രവേശിക്കാൻ കഴിയുന്നു. 21-ാം വാക്യം, ദൈവഭവനത്തിൻ്റെ മേൽനോട്ടക്കാരനായി നമുക്കൊരു മഹാപുരോഹിതനുണ്ട്. ഈ ഭൂമിയിൽ ഞങ്ങൾ പുരോഹിതന്മാരാണ് എന്ന് പറയുന്ന വ്യക്തികൾ പല മതങ്ങളിലും സമുദായങ്ങളിലും സഭകളിലൊക്കെ കണ്ടു എന്ന് വരാം. പക്ഷെ നമ്മൾ അവരിൽ ഒന്നുമല്ല ആശ്രയിക്കുന്നത്. യേശു ക്രിസ്തുവെന്ന നിത്യനായ മഹാപുരോഹിതൻ.
ദൈവഭവനത്തിൻ്റെ മേൽനോട്ടക്കാരനായി നമുക്കൊരു മഹാപുരോഹിതനുണ്ട്. അതിനാൽ വിശ്വാസത്തിൻ്റെ ഉറപ്പുള്ള സത്യഹൃദയത്തോടെ നമുക്ക് അടുത്തു ചെല്ലാം. അതിനാൽ വിശ്വാസത്തിൻ്റെ ഉറപ്പുള്ള സത്യഹൃദയത്തോടെ നമുക്ക് അടുത്തു ചെല്ലാം. പിതാവായ ദൈവത്തിൻ്റെ സന്നിധിയിൽ യേശുക്രിസ്തു മുഖാന്തരം നമുക്ക് അടുത്തു ചെല്ലാൻ കഴിയുന്നു. 18-ാം വാക്യത്തിൽ പറയുന്നത് പാപമോചനം ഉള്ളിടത്ത് പാപപരിഹാര ബലി ആവശ്യമില്ലല്ലോ. ഈ സത്യം അംഗീകരിച്ചാൽ മാത്രമേ താഴെ പറയുന്ന വാഗ്ദാനങ്ങൾക്ക് നമ്മൾ അർഹരാകുന്നുള്ളൂ. കടങ്ങളുടെ മോചനത്തിനും പാപങ്ങളുടെ പൊറുതിക്കുമായി ഇനിയും പാപപരിഹാര ബലികൾ വേണമെന്ന് നമ്മൾ വിശ്വസിച്ചാൽ ഈ പറയുന്നത് പോലെ പിതാവായ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് നേരിട്ടടുക്കുവാനുള്ള ഒരു സത്യഹൃദയം നമുക്കുണ്ടാകുകയില്ല. നമ്മുടെ ചിന്താമണ്ഡലം മുഴുവൻ ഞാൻ പാപമോചനം പ്രാപിക്കാത്തൊരു പാപിയാണ് എന്ന ചിന്തയാൽ നിറയപ്പെടും. എനിക്കൊരു കാലത്തും പാപമോചനം കിട്ടാതെ, ഇപ്പോഴും എപ്പോഴും മരണസമയത്ത് പോലും പാപമോചനം കിട്ടാതെ ഞാൻ പാപിയായി തന്നെ മരിക്കും. അത് നാം എപ്പോഴും ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കും. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ ഹവ്വായുടെ പുറന്തള്ളപ്പെട്ട മകനാണ്, അന്തിക്കിടയനെ കാണാതെ അലയുന്ന ആട്ടിൻ പറ്റത്തിലെ ഒരാടാണ്. ഇങ്ങനെ വളരെ നിരാശയോടെ ക്രിസ്ത്യാനിയായിട്ടും ക്രിസ്തുമാർഗം എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത പരിതാപകരമായ ഒരവസ്ഥയിൽ നമുക്ക് കഴിയേണ്ടി വരും. എന്നാൽ ക്രിസ്തു പറഞ്ഞു, സത്യം നിങ്ങൾ അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രന്മാരാക്കുകയും ചെയ്യും.
ലൂക്കോസ് 22-ാം അധ്യായം 19-ാം വചനം. പിന്നെ അപ്പമെടുത്തു വാഴ്ത്തി നുറുക്കി അവർക്ക് കൊടുത്തു. ഇത് നിങ്ങൾക്ക് വേണ്ടി നൽകുന്ന എൻ്റെ ശരീരം, എൻ്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവിൻ എന്ന് പറഞ്ഞു. എൻ്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവിൻ എന്ന് പറഞ്ഞതിനെ ഒരു പാപപരിഹാര ബലി ആക്കിയാൽ പുതിയ നിയമത്തിലെ അടിസ്ഥാന സത്യങ്ങൾ നമുക്ക് അംഗീകരിക്കുവാൻ കഴിയുമോ?
ലൂക്കോസ് 22:19 ഒന്നുകൂടി വായിക്കുന്നു. പിന്നെ അവൻ അപ്പമെടുത്ത് കൃതജ്ഞതാ സ്തോത്രം ചെയ്ത് മുറിച്ച് അവർക്ക് കൊടുത്തുകൊണ്ട് അരുളി ചെയ്തു, ഇത് നിങ്ങൾക്ക് വേണ്ടി നൽകപ്പെടുന്ന എൻ്റെ ശരീരമാണ്, എൻ്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവിൻ. എൻ്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവിൻ എന്ന് പറഞ്ഞ് ക്രിസ്തു സ്ഥാപിച്ച അപ്പം മുറിക്കലിനെ നമ്മൾ ഓർമ്മയ്ക്കായി ചെയ്യേണ്ടതിനെ ഒരു പാപപരിഹാര ബലിയാക്കിയാൽ, അല്ലെങ്കിൽ ഓർമ്മയ്ക്കായി ചെയ്യുന്നതോടൊപ്പം തന്നെ ഒരു പാപപരിഹാര ബലി, ഓർമ്മയ്ക്കായി ചെയ്യുക പ്ലസ് ഒരു പാപപരിഹാര ബലി, അങ്ങനെ നമ്മൾ ഭേദഗതി വരുത്തുകയാണെങ്കിൽ പുതിയ നിയമത്തിൽ പറഞ്ഞിരിക്കുന്ന ഒട്ടനവധി അടിസ്ഥാന വചനസത്യങ്ങളെ നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല.
പുതിയ നിയമത്തിൽ പാപപരിഹാര ബലിയില്ല, പുതിയ നിയമത്തിൽ ബലിപീഠമില്ല, പുതിയ നിയമത്തിൽ പുരോഹിതരോ പുരോഹിത വസ്ത്രമോ ഇല്ല. ഇതെല്ലാം ഈ പഴയ ഉടമ്പടി നമ്മളാരുമല്ല മാറ്റിയത്, ക്രിസ്തു മാറ്റി പുതിയ ഉടമ്പടി സ്ഥാപിച്ചു. എന്നാൽ അപ്പം മുറിക്കൽ ഒരു പാപപരിഹാര ബലിയാണ് എന്ന് നമ്മൾ വിശ്വസിച്ചാൽ പുതിയ നിയമത്തിലെ അടിസ്ഥാന സത്യങ്ങൾക്ക് വിരുദ്ധമായ ഒരുപാട് വിശ്വാസങ്ങൾക്ക് നമ്മൾ അടിമകളാകും. നമ്മളിങ്ങനെ വിശ്വസിക്കാൻ തുടങ്ങും, പുതിയ നിയമത്തിൽ ബലിപീഠം വേണം, പുതിയ നിയമത്തിൽ ബലിവസ്തു വേണം, അതർപ്പിക്കുന്ന പുരോഹിതന്മാർ വേണം. ഇങ്ങനെ പുതിയ നിയമത്തിലില്ലാത്ത ഒട്ടനവധി കാര്യങ്ങൾ നമ്മൾ വിശ്വസിക്കേണ്ടി വരും. അങ്ങനെ വിശ്വസിച്ചാൽ, അങ്ങനെ നമ്മൾ വഴിതെറ്റിപ്പോയാൽ bible വാസ്തവത്തിൽ പഠിപ്പിക്കുന്ന യഥാർത്ഥ ഉപദേശങ്ങളെ നമുക്കൊരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. എബ്രായ ലേഖനം 10:18 നമ്മോട് പറയുന്നത്, പാപങ്ങളുടെ മോചനം ഉള്ളിടത്ത് ഇനി പാപപരിഹാര ബലിയുടെ ആവശ്യമില്ലല്ലോ. എനിക്കൊരു സഹോദരനെ അറിയാം. അദ്ദേഹം ആശ്രയം വെച്ചിരിക്കുന്നത് കടങ്ങളുടെയും പാപങ്ങളുടെയും മോചനത്തിന് വേണ്ടിയാണ് എന്ന് പറഞ്ഞ് ചിലർ നടത്തുന്ന പാപപരിഹാര ബലികളിലാണ്. ഇനി പാപങ്ങളുടെ മോചനത്തിനായി ബലിയില്ല എന്നുള്ള സത്യം ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്നില്ല. ഏതോ ചില വ്യക്തികൾ പാപപരിഹാരത്തിനാണ് എന്ന് പറഞ്ഞ് നടത്തിക്കൊണ്ടിരിക്കുന്ന ബലികളിലാണ് അദ്ദേഹം പൂർണ്ണ ശ്രദ്ധ വെച്ചിട്ടുള്ളത്. നമ്മൾ ദൈവവചനത്തിലില്ലാത്തൊരു കാര്യം അംഗീകരിച്ചാൽ ബൈബിളിലെ യഥാർത്ഥ സത്യങ്ങളിൽ നിന്ന് നമ്മൾ തെന്നിമാറും. അതുകൊണ്ട് 2 യോഹന്നാൻ 9 നമ്മോട് പറയുന്നത്, ക്രിസ്തുവിൻ്റെ പ്രബോധനത്തിൽ നിലനിൽക്കാതെ അതിർവിട്ട് കടന്നു പോകുന്ന ഒരുവനും ദൈവമില്ല. ഉപദേശത്തിൽ നിലനിൽക്കുന്നവന് പിതാവുമുണ്ട് പുത്രനുണ്ട് എന്നാണ്.
പുരോഹിതന്മാർ ഇല്ല എങ്കിൽ പാപപരിഹാര ബലികൾ എങ്ങനെ നടത്തും?
ഒരിക്കൽ ഒരു സഭാ സംഘടനയിലെ ശുശ്രൂഷകൻ ഇപ്രകാരം പറയുകയുണ്ടായി. ആ സഭാ സംഘടനയുടെ പ്രത്യേകത അപ്പം മുറിക്കൽ ഒരു പാപപരിഹാര ബലിയാണ് എന്ന് പഠിപ്പിക്കുന്ന ഒരു സംഘടനയാണ്. ആ സംഘടനയിലെ ശുശ്രൂഷകൻ പറഞ്ഞു, ഈ സംഘടനയിലെ പാപപരിഹാര ബലി അർപ്പിക്കുന്ന അവസാന ശുശ്രൂഷകൻ മരിച്ചു വീഴുന്നത് വരെയും ഇവിടെ കടങ്ങളുടെ മോചനത്തിനും പാപങ്ങളുടെ പൊറുതിക്കുമായുള്ള ബലികൾ തുടർന്നുകൊണ്ടേയിരിക്കും. അതിൻ്റെ അർത്ഥം എന്താണ്? പാപപരിഹാര ബലി അർപ്പിക്കുന്ന പുരോഹിതന്മാരൊക്കെ മരിച്ചു പോയാൽ പിന്നെ പാപപരിഹാര ബലി അർപ്പണം തന്നെ ഇല്ലാതാകും. പാപപരിഹാര ബലി അർപ്പണം ഇല്ലാതായാൽ ജനങ്ങൾക്ക് പാപമോചനവും കിട്ടില്ല. എന്നാൽ യേശുക്രിസ്തു സ്ഥാപിച്ച സഭയുടെ പ്രത്യേകത, ഏതെങ്കിലും ചില ക്രിസ്തീയ ശുശ്രൂഷകന്മാർ നടത്തുന്ന പാപപരിഹാര ബലിയല്ല വിശ്വാസികളുടെ പാപമോചനത്തിൻ്റെ അടിസ്ഥാനം. ക്രിസ്തു സ്ഥാപിച്ച അപ്പം മുറിക്കൽ ഒരു പാപപരിഹാര ബലിയല്ല എന്ന് പറഞ്ഞല്ലോ. ക്രിസ്തു സ്ഥാപിച്ച അപ്പം മുറിക്കൽ ദൈവസഭയിലെ വിശ്വാസികൾക്ക് ക്രിസ്തുവിൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യാനുള്ള ഒരു ശുശ്രൂഷയാണ്. ഒരു സഭയിലെ ശുശ്രൂഷകൻ അഥവാ മരിച്ചാലും ആ സഭയിൽ കൂടി വരുന്ന വിശ്വാസികൾക്ക്, അവർ വചനപ്രകാരം വിശുദ്ധിയിൽ ജീവിക്കുന്നവരാണെങ്കിൽ വിശ്വാസികൾക്ക് തന്നെ അപ്പം മുറിക്കൽ ശുശ്രൂഷ നടത്താം. കർത്താവ് പറഞ്ഞത്, രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുന്നിടത്ത് ഞാൻ അവരുടെ നടുവിൽ ഉണ്ട്. ആദിമസഭയിൽ പാപപരിഹാര ബലി ഉണ്ടായിരുന്നില്ല. അപ്പം മുറിക്കലിനെ അവർ പാപപരിഹാര ബലിയാക്കിയതുമില്ല. അവർ ഭവനങ്ങളിലാണ് അപ്പം മുറിക്കൽ ശുശ്രൂഷ നടത്തിയത്. അതുകൊണ്ട് ക്രിസ്തു സ്ഥാപിച്ച സഭകളിൽ ഏതെങ്കിലും ചില ശുശ്രൂഷകന്മാർ മരിച്ചുപോയതുകൊണ്ട് ഒരിക്കലും ജനത്തിന് പാപമോചനം കിട്ടാതിരിക്കുന്നില്ല. കാരണം വിശ്വാസികൾക്ക് പാപക്ഷമ കിട്ടുന്നത് ഏതെങ്കിലും ക്രിസ്തീയ ശുശ്രൂഷകൻ നടത്തുന്ന പാപപരിഹാര ബലികളിൽ സംബന്ധിക്കുക വഴിയല്ല. കാരണം പുതിയ നിയമം വ്യക്തമായി നമ്മോട് പറയുന്നത് പാപങ്ങളുടെ മോചനമുള്ളിടത്ത് പാപപരിഹാര ബലിയുടെ ആവശ്യം ഇല്ലല്ലോ. എന്നാൽ നേരത്തെ പറഞ്ഞ സംഘടനയുടെ പ്രത്യേകത, അവിടെ പാപപരിഹാര ബലി അർപ്പിക്കുന്ന ശുശ്രൂഷകന്മാരൊക്കെ മരിച്ചുപോയാൽ പിന്നെ പാപപരിഹാര ബലി തന്നെ ഉണ്ടാകില്ല. അങ്ങനെയായാൽ അവിടെയുള്ള ജനങ്ങൾക്കൊന്നും തന്നെ പാപമോചനം കിട്ടുകയുമില്ല. പക്ഷേ ക്രിസ്തു സ്ഥാപിച്ച സഭയുടെ അവസ്ഥ ഇതല്ല. ക്രിസ്തു സ്ഥാപിച്ച സഭ നിലനിൽക്കുന്നത് ഏതെങ്കിലും ചില ക്രിസ്തീയ ശുശ്രൂഷകന്മാരുടെ നിലനിൽപ്പിൻ്റെ അടിസ്ഥാനത്തിലല്ല. ക്രിസ്തു സ്ഥാപിച്ച സഭയെ നിലനിർത്തുന്നത് ക്രിസ്തുവാണ്. അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ നമ്മൾ വായിക്കുന്നത് യേശു തൻ്റെ രക്തം കൊണ്ട് സമ്പാദിച്ച ദൈവത്തിൻ്റെ സഭ എന്നാണ്. യേശു ക്രിസ്തു എന്നേക്കുമായി ഒരിക്കലായി മരിച്ചു. പാപമോചനം വിശ്വസിക്കുന്നവർക്ക് അങ്ങനെ ലഭിക്കുന്നു. അങ്ങനെ പാപമോചനം പ്രാപിച്ച വിശ്വാസികൾ ഒരുമിച്ച് കൂടുമ്പോൾ അവരെ രക്ഷിച്ച കർത്താവിനെ ഓർക്കുന്ന ശുശ്രൂഷയാണ് അപ്പം മുറിക്കൽ. പക്ഷേ അതിനെ ഒരു പാപപരിഹാര ബലിയാക്കിയാൽ നേരത്തെ പറഞ്ഞ പോലെ ജനങ്ങൾക്ക് പിന്നെ ദൈവത്തിലല്ല, ചില ശുശ്രൂഷകരിൽ പാപമോചനത്തിന് വേണ്ടി ആശ്രയിക്കേണ്ട അവസ്ഥ വരും.
പഴയ നിയമത്തിൽ പുരോഹിതന്മാരുടെ മധ്യസ്ഥത ആവശ്യമായിരുന്നു. പഴയ നിയമത്തിൽ ഒരു സാധാരണ ഇസ്രായേലിയൻ പാപം ചെയ്താൽ അവന് പാപപരിഹാരം ലഭിക്കണമെങ്കിൽ മൃഗത്തെ യാഗമാക്കണം. മൃഗത്തെ യാഗമാക്കണമെങ്കിൽ ഒരു പുരോഹിതൻ്റെ സഹായം ആവശ്യമാണ്. പാപം ചെയ്ത ഇസ്രായേലിന് പുരോഹിതൻ്റെ സഹായം കൂടാതെ മൃഗത്തെ ബലിയർപ്പിക്കാൻ അനുവാദമില്ല.
പുരോഹിതനല്ല പാപം ചെയ്ത വ്യക്തിക്ക് പാപമോചനം കൊടുക്കുന്നത്. ലേവ്യ പുരോഹിതന്മാർക്ക് ജനത്തിൻ്റെ പാപം മോചിച്ചു കൊടുക്കാനുള്ള അവകാശമില്ല. ദൈവമാണ് അവരുടെ പാപങ്ങൾക്ക് മോചനം കൊടുക്കുന്നത്. എന്നാൽ പുരോഹിതൻ്റെ മധ്യസ്ഥത ആവശ്യമാണ്. എന്നാൽ യേശുക്രിസ്തു ഈ രീതിയിലുള്ള മധ്യസ്ഥത, അതായത് പാപം ചെയ്ത വ്യക്തിക്ക് ദൈവത്തിൽ നിന്ന് പാപക്ഷമ ലഭിക്കണമെങ്കിൽ പുരോഹിതൻ്റെ മധ്യസ്ഥതയും ശുപാർശയും വേണം എന്നുള്ള വ്യവസ്ഥ പൂർണ്ണമായി മാറ്റിക്കളഞ്ഞു. പഴയ നിയമത്തിലെ പൗരോഹിത്യ വ്യവസ്ഥയും ബലിപീഠവും ബലിവസ്തുവും യേശുക്രിസ്തു മാറ്റി. അതിനുവേണ്ടിയാണ് ക്രിസ്തു തൻ്റെ പരിശുദ്ധ ശരീരം എന്നേക്കുമായി ഒരിക്കലായി ക്രൂശിൽ ബലിയർപ്പിച്ചത്. ഇന്ന് ദൈവമക്കളായ നമുക്ക് കർത്താവിൽ നിന്ന് പാപമോചനം ലഭിക്കുവാൻ ഒരു മധ്യസ്ഥൻ്റെയും ഒരു പുരോഹിതൻ്റെയും ആവശ്യമില്ല. ദൈവത്തിനും മനുഷ്യർക്കും ഇടയിൽ ഇന്ന് ഏക മധ്യസ്ഥൻ യേശുക്രിസ്തുവാണ്. യേശുക്രിസ്തു വഴിയാണ് ഇന്ന് നമുക്ക് പാപമോചനം ലഭിക്കുന്നത്. അല്ലാതെ ഏതെങ്കിലും ഇടനിലക്കാരോ അവർ നടത്തുന്ന പാപപരിഹാര ബലികൾ വഴിയോ അല്ല നാം ഇന്ന് പാപമോചനം പ്രാപിക്കുന്നത്. യോഹന്നാൻ്റെ ലേഖനം നമ്മോട് പറയുന്നത്, നാം അവിടത്തോട്, അതായത് യേശുവിനോട് പാപങ്ങൾ ഏറ്റുപറയുന്നുവെങ്കിൽ നമ്മുടെ സകല അനീതിയെയും നീക്കി നമ്മെ ശുദ്ധീകരിക്കുവാൻ തക്കവിധം യേശുക്രിസ്തു നീതിമാനും വിശ്വസ്തനുമാണ്. ഇപ്പോൾ ഒരു ദൈവ പൈതൽ പാപം ചെയ്താൽ അവനും അവൻ്റെ കർത്താവിനുമിടയിൽ നിൽക്കുവാൻ പഴയ നിയമത്തിലെ പോലെ ഒരു പുരോഹിതൻ ഇല്ല. യേശുക്രിസ്തുവാണ് ഇന്ന് നമ്മുടെ ഏക മധ്യസ്ഥനും ഏക പുരോഹിതനും. യേശുവിൻ്റെ രക്തം സകല പാപവും നീക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. 2000 വർഷങ്ങൾക്ക് മുമ്പ് ദൈവത്തിൻ്റെ പുത്രൻ, നമ്മുടെ പ്രധാന പുരോഹിതൻ, എന്നേക്കുമായി ഒരിക്കലായി അവിടുത്തെ വിശുദ്ധ ശരീരം കാൽവരിക്കുരിശിൽ യാഗമർപ്പിച്ചു. ആ യാഗത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും പരിപൂർണതയും വിശുദ്ധീകരണവും നീതീകരണവും ലഭിക്കുമെന്നാണ് തിരുവചനം നമ്മോട് പറയുന്നത്. നാം വിശ്വസിക്കുന്നത് ദൈവത്തിൻ്റെ വചനമാണ്. ഈ ലോകത്തിലെ ഏതെങ്കിലും സമ്പ്രദായങ്ങളോ പാരമ്പര്യങ്ങളോ bible ഇൽ കർത്താവ് കൽപ്പിക്കാത്ത അനുഷ്ഠാനങ്ങളോ അല്ല നമ്മുടെ വിശ്വാസത്തിൻ്റെ ആധാരം.
പക്ഷേ നമ്മൾ ഭാഗ്യവാന്മാരാണ്. ദൈവവചനത്തിലെ സത്യങ്ങൾ മനസ്സിലാക്കുവാൻ കർത്താവ് നമ്മുടെ കണ്ണ് തുറന്നു. കർത്താവ് തന്നെ നമ്മുടെ കണ്ണ് തുറക്കണം, അല്ലാതെ ഈ സത്യങ്ങൾ അംഗീകരിക്കാൻ ബുദ്ധിമുട്ടാണ്. പൗലോസ് വചനം പ്രസ്താവിച്ചപ്പോൾ പൗലോസ് പറഞ്ഞത് വിശ്വസിക്കുവാനായി ലിദിയ എന്ന സഹോദരിയുടെ ഹൃദയം കർത്താവാണ് തുറന്നത്. നമ്മൾ ഇതുവരെ പറഞ്ഞ എബ്രായ ലേഖനത്തിലെ 7, 8, 9 അധ്യായങ്ങളിലെ കാര്യങ്ങൾ എത്രയോ പേർ വായിക്കുന്നുണ്ട്. പലർക്കും ഒന്നും മനസ്സിലാക്കാൻ പറ്റാതെ അവർ ആവർത്തിച്ച് ആവർത്തിച്ച് അർപ്പിക്കപ്പെടുന്ന ചിലതരം പരിഹാര ബലികളിലാണ് ആശ്രയം വയ്ക്കുന്നത്. പക്ഷേ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ്
നമ്മുടെ കണ്ണുകൾ തുറന്നതുകൊണ്ടാണ് ഈ വചനസത്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാനും അംഗീകരിക്കാനും വചനവിരുദ്ധമായ പാരമ്പര്യങ്ങളെ പാടെ ഉപേക്ഷിക്കാനും കഴിയുന്നത്. എല്ലാ മഹത്വവും കർത്താവിന്. Praise the Lord. Hallelujah.
നിൻ വചനം ധ്യാനിക്കുമ്പോൾ എൻ ഹൃദയം ആശ്വസിക്കും. നിൻ വചനം ധ്യാനിക്കുമ്പോൾ എൻ ഹൃദയം ആശ്വസിക്കും. കൂരിരുളിൻ താഴ്വരയിൽ ദീപമതാൽ നിൻമൊഴികൾ തിരുകരത്താൽ വഹിച്ചുവെന്നെ തിരുഹിതം പോൽ നടത്തണമേ.
Lord, you're holy. Lord.